ഹലോ ഗൈസ്, Ziya Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലമായ സൗദി അറേബ്യയിലെ അൽബഹ എന്നുള്ള ഗ്രാമത്തിലൂടെയാണ് ഇന്നെൻ്റെ യാത്ര. ഈ ഒരു ഗ്രാമം എങ്ങനെയെന്ന് വെച്ചാൽ മലകളാൽ ചുറ്റപ്പെട്ട, അതുപോലെ തന്നെ വീടുകളൊക്കെ വന്നിട്ട് മലയുടെ മുകളിലും താഴ്വാരങ്ങളിലൊക്കെയാണ് ഈ ഒരു വീടുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നെപ്പോലുള്ള ഡ്രൈവർമാർക്ക് ആ വീടുകളിൽ വെള്ളം, അതുപോലെ തന്നെ അങ്ങോട്ടൊക്കെ പോകുന്നെങ്കിൽ ആ ചെറിയ ഇടവഴികളും, അതുപോലെ തന്നെ വേറൊരു വാഹനം വന്നാൽ രണ്ട് വാഹനത്തിനും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള വഴികളാണ്. എന്ന് പറഞ്ഞാൽ വേറൊരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും വഴി ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരു വഴി കൂടെയുള്ള യാത്രയാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വഴിയെ, ആ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴി. റോഡിൻ്റെ രണ്ട് സൈഡുകളിലും വീടുകളാണ്. എന്ന് പറയുമ്പോൾ ആ ഒരു വീടിൽ നിന്ന് ഡോറ് തുറന്ന് പുറത്ത് കാലെടുത്ത് വെച്ചാൽ നേരെ റോഡിലേക്കാണ്. നിങ്ങൾക്ക് കാണാം, ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അത്രയ്ക്കും ഇടതൂർന്ന ഒരു വഴി കൂടെയാണ് ഞാൻ എൻ്റെ വാഹനമായിട്ട് പോകുന്നത്. എന്ന് പറയുമ്പോൾ വേറൊരു വാഹനം വന്നാൽ എനിക്ക് സൈഡ് കൊടുക്കാനോ അതുപോലെ തന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നിനും ഒരു സൗകര്യമില്ലാത്തൊരു വഴി കൂടെയാണ് ഞാൻ പോകുന്നത്. ചെറിയ വാഹനങ്ങളൊക്കെ വന്നാൽ എല്ലാവരും സഹകരിക്കും കേട്ടോ. എന്ന് പറയുമ്പോൾ നമ്മുടെ വലിയ വാഹനമാണ് നമ്മുടെ കയ്യിരിക്കുന്നതെങ്കിൽ അവർ ഉള്ള സ്ഥലത്തോട്ട് അവർ റിവേഴ്സ് എടുക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ചെറിയൊരു സ്ഥലം ഗ്യാപ്പ് കിട്ടിയാൽ അവർ ആ ഒരു ഗ്യാപ്പിലേക്കിട്ട് നമ്മളെ സഹായിക്കും. എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന വലിയ വണ്ടിയാണ്, അതുപോലെ തന്നെ നമുക്ക് പിറകിലോട്ട് പോകാൻ പാടാണ്. അതുപോലെ തന്നെ സൈഡുകളില്ല. വീടിൻ്റെ കണ്ടല്ലോ ആ ഒരു മതിലൊക്കെ നമുക്ക് ഉരഞ്ഞുകൊണ്ടാണ് നമ്മൾ ചില സമയത്ത് വണ്ടികൾ പോകുന്നത്. അത്രയ്ക്കും ഇടതൂർന്ന വഴികളാണ്. അതുപോലെ തന്നെ കറണ്ടിൻ്റെ ലൈനൊക്കെ വന്നിട്ട് ഉയരൊക്കെ വന്നിട്ട് നമ്മുടെ വാഹനത്തിൽ തട്ടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. അത്രയ്ക്കും ചെറിയൊരു പോസ്റ്റൊക്കെയാണ് ആ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ അവർക്ക് ഏറെ പ്രധാനമായൊരു അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനമായ ഘടകമാണ് വെള്ളം. ആ ഒരു വെള്ളം അവരുടെ വീട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴി പോകുന്നത് കേട്ടോ. എന്ന് പറയുമ്പോൾ ഈ ഒരു മലയുടെ മുകൾ ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ വെള്ളം എത്തത്തില്ല, ലൈന് അതുപോലെ തന്നെ മറ്റ് വാട്ടർ സപ്ലൈകളൊന്നും ഇല്ല. ആ ഒരു കാരണത്താലാണ് നമ്മൾ ഈ ഒരു മലയുടെ മുകളിൽ വെള്ളം കൊണ്ട് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലത്തുള്ള ചെറിയ വഴികളും അതുപോലെ തന്നെ ഈ ഒരു നല്ലൊരു ഹൈറ്റിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു ഇറക്കം താഴ്ഭാഗത്തോട്ട് ഇപ്പോൾ ഇറങ്ങി പോവുകയാണ് വണ്ടി. ആ പോകുന്ന വഴികളിലും ഇതാണ് അവസ്ഥ. വേറൊരു വണ്ടി വന്നാൽ ആ വണ്ടിക്ക് പോലും സ്ഥലം കൊടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും ചെറിയ വഴിയാണ്. നമുക്കത് അവിടെ ചെന്ന് കണ്ട് മനസ്സിലാക്കിയാലേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്നുള്ള ഒരു ഇറക്കങ്ങളും അതുപോലെ തന്നെ വളവുകളും തിരിവുകളും അങ്ങനെയുള്ളൊരു റോഡാണ്. അതുപോലെ തന്നെ ഈ ഒരു വഴിയിൽ ഞാൻ ആദ്യമായിട്ട് പോയപ്പോൾ ഒന്നും പറയണ്ട, നന്നായിട്ട് പേടിച്ചേ. എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പോകുന്നത് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഈ ഒരു ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വഴികൾ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലൊരു പേടി വന്നു തുടങ്ങി.
ഇത് തന്നെയാണോ മെയിൻ വഴി, അതേ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ, അങ്ങനെയൊക്കെയുള്ളൊരു ഉൾഭയം എനിക്ക് വന്നു തുടങ്ങി. എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നതല്ലേ, അപ്പോൾ ചെറിയ വഴിയിൽ വലിയ വണ്ടി പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടെന്തെന്ന് വെച്ചാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് റിവേഴ്സ് എടുക്കാനും അതുപോലെ തന്നെ വേറൊരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ഒരു പേടി. പിന്നെ സ്ഥിരമായിട്ടൊരു 5-6 പ്രാവശ്യം ഈ ഒരു വഴി വന്നപ്പോൾ തന്നെ എനിക്ക് ആ ഒരു വഴി പിന്നെ കാണാപ്പാടായി കേട്ടോ. പിന്നെ എനിക്ക് വിഷയമില്ല, ആ ഒരു പേടിയൊക്കെ മാറി. നമുക്കറിയാമല്ലോ ആ വഴി ഇന്നടത്ത് വളയണം, അതുപോലെ തന്നെ ഇന്ന ഭാഗത്ത് ബ്രേക്ക് ഓടിക്കണം, ഇന്ന സ്ഥലത്ത് പതുക്കെ പോകണം എന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഈ ഒരു ഗ്രാമത്തിൽ 2 സ്കൂളുകളുണ്ട്. അപ്പോൾ സ്കൂൾ ടൈമായ 6:30, 7, 7:30 ആ ഒരു ടൈമിൽ എൻ്റെ വാഹനമായിട്ട് ഇങ്ങോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. 1-2 പ്രാവശ്യം എനിക്ക് നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ 1-2 കിലോമീറ്ററോളം റിവേഴ്സ് എടുത്ത് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മളെ നാട് കണക്കല്ല, അവർക്ക് സ്കൂളിൽ പോകുന്നത് അവരുടെ സ്വന്തം വാഹനങ്ങളിൽ, കാറുകളിലാണ്. അപ്പോൾ ഈ ഒരു വഴിയൊക്കെ അങ്ങ് ഒരുപാട് വാഹനങ്ങൾ, ചെറിയ കാറുകൾ വന്ന് നിറയും. ആ ഒരു സമയത്ത് നമ്മുടെ വണ്ടി അങ്ങോട്ട് കടന്നു പോകാനോ അതുപോലെ തന്നെ വേറൊരു കാര്യത്തിനും സൗകര്യം ഉണ്ടാകത്തില്ല. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ രാവിലെ പോകത്തില്ല. അതുപോലെ തന്നെ സ്കൂൾ വിടുന്നത് 12:30 1 മണി ടൈമിലും ഞാൻ അങ്ങോട്ട് പോകത്തില്ല. ഈ 2 സമയത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വളരെ ഡേഞ്ചറായൊരു സ്ഥലത്തൂടെയാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. എന്ന് നിങ്ങൾ നോക്കിയേ, ഈ ഒരു വീടുകൾ കണ്ടോ? ഈ ഒരു വീടുകളുടെ ഡോറ് തുറന്ന് ഇറങ്ങുന്നത് നേരെ റോട്ടിലേക്കാണ്. അപ്പോൾ കുട്ടികളൊക്കെ നേരെ ഡോറ് തുറന്ന് വെളിയിലോട്ട് ഒരുപാട് തവണ ചാടിയിട്ടുണ്ട്. പല സമയത്ത് നമുക്ക് പല പല അനുഭവങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്ന പലർക്കും ഇപ്പോൾ ഡൗട്ടായിട്ടുണ്ട്, ഇത് സൗദി അറേബ്യ തന്നെയാണോ അതോ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഏതെങ്കിലും സ്ഥലമാണോ? അങ്ങനെയുള്ള വഴികളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കൂടുതൽ കാണപ്പെടുന്നത്. എന്ന് പറയുമ്പോൾ ഇടുങ്ങിയ വഴികൾ, അതുപോലെ തന്നെ പച്ചപ്പുകൾ, അങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെയാണ് ഞാൻ പോകുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ സ്റ്റാറ്റസൊക്കെ ഇടുന്ന സമയത്ത് നീ കേരളത്തിലാണോ അതോ ഇനി നീ ഗൾഫ് കൺട്രിയിലാണോ എന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൾഫ് കൺട്രി ചെന്നിട്ട് ഞാൻ പല പല സ്ഥലങ്ങളിൽ വണ്ടി ഓടിച്ച് നോക്കിയിട്ടുണ്ട്. റിയാദിൽ, അതുപോലെ തന്നെ ജിദ്ദ, തായിഫ്, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഞാൻ വണ്ടി ഓടിച്ചിട്ടും അവിടെ നിന്നൊന്നും കിട്ടാത്തൊരു ഫീലിംഗാണ് എനിക്ക് ഈ ഒരു അൽബഹയിലെ ഈ ഒരു ഗ്രാമത്തിൽ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. എന്ന് പറയുമ്പോൾ എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ആ ഒരു ചെറിയ വഴിയാണ്. ചെറിയ വഴിയിൽ നമ്മൾ പോകുന്ന സമയത്ത് വേറെ വലിയ വാഹനങ്ങൾ വന്നാൽ അതിന് സൈഡ് കണ്ടെത്തി കൊടുക്കാനും അതുപോലെ തന്നെ നമ്മൾ അത്രയും കൺട്രോൾഡായിട്ടായിരിക്കും നമ്മൾ ആ ഒരു ഭാഗത്ത് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഒരുപാട് ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാ വീഡിയോ ആയിട്ടും ഞാൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം Ziya.